ശഹവത്തിന്റെ വിഷയത്തിൽപ്പെട്ട് ഹറാമായ കാര്യങ്ങളിൽ ലാഘവത്വം കാണിക്കും. ശിർക്കിനോട് ലാഘവത്വം, ശിർക്കിന്റെ ആളുകളോട് ലഘുത്വം. ഇത് ശഹവത്തിൽപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ ശിർക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന സമാധാനമുണ്ടാകും. പക്ഷേ ഖുർആൻ ശിർക്ക് ചെയ്യരുത് എന്ന് മാത്രമല്ല, വലാ തർക്കനു ഇലല്ലദീന ളലമു, നിങ്ങൾ ശിർക്ക് ചെയ്യുന്നവരോട് ചായ്വ് കാണിക്കാൻ പാടില്ല. ഇവിടെ തൗഹീദുള്ള ആളുകളെ ഗ്രൂപ്പിസത്തിന്റെയും ഹിസ്ബിയത്തിന്റെയും പേരിൽ വെറുക്കുകയും അവരിൽ പിഴവുണ്ടെന്ന് നാടുനീളെ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ശിർക്കിന്റെയും ഖുബൂരിയത്തിന്റെയും ബിദ്അത്തിന്റെയും ആളുകളെ അവരെ താലോലിക്കുകയും അവരെ മുഅ്മിനീങ്ങളായി പരിഗണിക്കണം, അവരെ കൂടെ കൂടണമെന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഫസ്തഖിം കമാ ഉമിർതായ, കൽപ്പിച്ചയിടത്ത് നിലനിൽക്കണമെന്ന് പറയുന്ന ആയത്തിന്റെ തൊട്ടുപിറകിൽ തന്നെ ഖുർആൻ അതേ സൂറത്തിൽ അതിന്റെ തൊട്ടുപിറകിൽ പറയുന്നത് വലാ തർക്കനു ഇലല്ലദീന ളലമു ഫതമസ്സകുമുന്നാർ, നിങ്ങൾ ശിർക്കിന്റെ ആളുകളോട് ചായ്വ് കാണിക്കരുത്, നരകാഗ്നി നിങ്ങളോട് സ്പർശിക്കും. ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവെ സഹായിക്കണേ, അള്ളാഹുവെ രക്ഷിക്കണേ, അള്ളാഹുവെ കാരുണ്യം ചൊരിയണേ, അള്ളാഹുവെ രോഗം മാറ്റണേ, അള്ളാഹുവെ ഹിദായത്തിൽ അടിയുറപ്പിച്ച് നിർത്തണമേ, അള്ളാഹുവെ നരകമോചനം തരണമേ, അള്ളാഹുവെ പാപമോചനം തരണമേ എന്ന് പറയുന്നതിനു പകരം മൊയ്തീൻ ശേഖാക്കണേ, മുഹമ്മദ് നബിയെ പാപം പൊറുക്കണേ, മമ്പറന്തങ്ങളെ മഴ തരണേ എന്നിങ്ങനെ റബ്ബിനോട് ചോദിക്കുന്ന കാര്യങ്ങൾ ഖബറിങ്കൽ ചെന്നോ അല്ലാതെയോ മരിച്ചുപോയവരോ അല്ലാത്തവരോ ആയ ആളുകളോട് വിളിച്ചു തേടിയാൽ അത് കടുത്ത ശിർക്കാണ്. ആ ശിർക്കും ഖബർ പൂജയും മയ്യത്ത് പൂജയും നടത്തുന്ന ആളുകളോട് മരണപ്പെട്ടവർക്ക് വേണ്ടി ആടിനെ നേർച്ചയാക്കുന്നവർ, അവർക്ക് വേണ്ടി അറുക്കുന്നവർ, അവർക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്നവർ, ഖബറിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നവർ, ഖബറിങ്കൽ തവാഫ് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ള റബ്ബിന് കൊടുക്കേണ്ട ഇബാദത്ത് സൃഷ്ടികൾക്ക് കൊടുക്കുന്നവർ ആരാണോ അത്തരം ഖുബൂരികളുമായും അത്തരം ശിർക്കിന്റെ പ്രവർത്തകരുമായും ചായ്വ് കാണിക്കരുത്. ചായ്വ് കാണിച്ചാലോ ഫതമസ്സകുമുന്നാർ, നരകാഗ്നി നിങ്ങളെ സ്പർശിക്കും. അതുകൊണ്ട് ശുബ്ഹത്തിൽ നിന്നും രക്ഷപ്പെടണം, ശഹവത്തിൽ നിന്നും രക്ഷപ്പെടണം. ശഹവത്ത്, ദേഹേച്ഛകൾ, ഇവിടെ നമുക്ക് പരമാവധി ദുനിയാവിന്റെ താല്പര്യങ്ങളും നേട്ടങ്ങളും ഐക്യങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് കരുതി ഖുബൂരികളോട് ദീനിന്റെ പേരിൽ അടുക്കാൻ ശ്രമിക്കുകയോ ആളുകളെ അങ്ങോട്ട് അടുപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ശഹവത്തുകളിൽ പെട്ടുപോയി എന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.